Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി സെഷനിലേക്കുള്ള രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് മാർച്ച് പതിനഞ്ച് വരെയാണ്. അപ്പൊ ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നുള്ള രീതിയിൽ കുറെ പേര് നമ്മളോട് സംശയം ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നിങ്ങൾ സൈറ്റിൽ കാണുന്ന പോലെ തന്നെ last date for submission of application fifteen March twenty twenty five ആണ്. അപ്പം ഇത് നീട്ടുമോ എന്നുള്ളത് കുറെ പേര് ചോദിക്കുന്നുണ്ട്. കൂടുതലും ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഇത് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ നീട്ടാനാണ് സാധ്യത ഏറ്റവും കൂടുതലായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്നതാണ് ഇഗ്നോയില്. ഡിഫറെന്റ് ആയിട്ടുള്ള യു ജിക്കാണെങ്കിലും പി ജിക്കാണെങ്കിലും മറ്റു സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ എടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU. അപ്പൊ അതുകൊണ്ട് തന്നെ തേർട്ടി ഫസ്റ്റ് വരെയെങ്കിലും, മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയെങ്കിലും അവർ ഈ last date for submission of application നീട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഡ്മിഷൻ സൈക്കിളിലേക്കുള്ള അഡ്മിഷൻ ആണ് ഈ ഇപ്പം നിലവിൽ, അതായത് ഇന്നിപ്പം മാർച്ച് പതിമൂന്നാം തീയതിയാണ്. ഇന്നത്തെ ഒരു ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് അവർ പറയുന്നത് പതിനഞ്ച് മാർച്ച് ആണെങ്കിൽ പോലും എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇഗ്നോയുടെ ക്ലാസ്സുകൾ മലയാളത്തിലെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. B A English, B A Sociology, B Com, B B A, ഇത്രയും പ്രോഗ്രാമുകൾ യു ജി പ്രോഗ്രാമിലും, പി ജിയിലാണെങ്കിൽ M A English, M A Psychology, M Com ഇത്രയും പ്രോഗ്രാമുകൾ പി ജിയിലും ക്ലാസ്സസ് അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ് പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ് ഉണ്ട്, സൂം ലൈവ് സെഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ മികച്ച ടീച്ചേഴ്സ് ഒരുക്കുന്ന നോട്ട്സും ക്ലാസ്സസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇത്രയും സൗകര്യങ്ങളോട് കൂടി തന്നെ, അല്ലെങ്കിൽ ഇത്രയും ഒരു ഇതുകൂടി കൂടി തന്നെ നിങ്ങൾക്കൊരു യു ജിയോ പി ജിയോ സ്വന്തമാക്കുക എന്നുള്ളതാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.